ഹായ്, അപ്പോ ഞാനിപ്പോ ഒരു വോയിസ് കേൾപ്പിക്കാൻ പോവുകയാണ്. അപ്പോ ഇപ്പോ സോഷ്യൽ മീഡിയയിൽ എൻ്റെ കൂടെ റീൽസ് ചെയ്തിട്ട് എപ്പോഴും ഇപ്പോൾ ട്രെൻഡിങ്ങിൽ എൻ്റെ മെൻഷൻ ചെയ്ത് വരുന്നൊരു പീഡന പരാതിയായിരുന്നു riya വിഷയം. അപ്പോൾ അതിനെപ്പറ്റി ഒരു ഓഡിയോ എനിക്ക് കഴിഞ്ഞ ദിവസം കിട്ടി. കഴിഞ്ഞ ദിവസമല്ല, ഒരു ഓഗസ്റ്റ് 15-ാം തീയതിക്ക് ശേഷമാണെന്ന് തോന്നുന്നു കിട്ടിയത്. അതൊന്ന് നിങ്ങൾക്ക് കേൾപ്പിക്കാം. നിങ്ങളൊന്ന് കേട്ട് നോക്കിയിട്ട് ഇപ്പോൾ എന്നെ ക്രൂശിക്ക്. riya വിഷയം ഇപ്പോഴും ചർച്ച ചെയ്യുന്നുണ്ട്.
Alin, നീ എന്നെ മനസ്സിലാക്കണം. ഞാനങ്ങനെ പീഡിപ്പിച്ചു എന്നൊന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും കൂടി കേൾപ്പിക്കാം.
അത് ഈ മഞ്ഞപ്പത്രക്കാരെ എന്നെ. Alin, നീ എന്നെ മനസ്സിലാക്കണം. ഞാനങ്ങനെ പീഡിപ്പിച്ചു എന്നൊന്നും പറഞ്ഞിട്ടില്ല. അത് ഈ മഞ്ഞപ്പത്രക്കാരെ എന്നെ മീഡിയക്കാര് പറഞ്ഞുണ്ടാക്കിയതാ.
Abhilash Attayam, ഇപ്പോ നമുക്ക് കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയായിരുന്നല്ലോ.
നമസ്കാരം. ഉവ്വ.
അവിടെ പോയി തിരക്കിയാണല്ലോ നമ്മൾ നമ്മുടെ കേസിനെ പറ്റിയൊക്കെ.
ഉവ്വ.
അപ്പൊ അവിടെ നിന്ന് ഒരു ചോദ്യം ചോദിച്ചില്ലേ, നേരത്തെ ഒരു വിഷയം ഉണ്ടായില്ല എന്നൊക്കെ പറഞ്ഞു.
ഉവ്വ.
അതിനെ പറ്റി ഒന്ന് പറയാമോ?
അത് നമ്മുടെ ഈ ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിച്ച Riya അല്ലെ? നിന്റെ കൂടെ റീൽസ്, പേര് പറഞ്ഞ കുഴപ്പമൊന്നുമില്ല.
അതിൽ പേര് പറയാണ്ട് കുഴപ്പമില്ല, കാരണം അത് നമുക്കെതിരെ പരാതി കൊടുത്തിട്ടില്ല.
കാരണം ഇപ്പൊ നല്ല സുഹൃത്തുക്കളാണല്ലോ പെരേരയായിട്ട്.
പക്ഷെ ഇനി അനാവശ്യമായിട്ട് കൊടുക്കാണ്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അല്ല, പെരേരയായിട്ട് ഇപ്പൊ നല്ല സൗഹൃദത്തിലാണ് പോണേ അല്ലെ?
ആ സൗഹൃദം എന്ന് പറഞ്ഞാ ഇപ്പോ ഈ വോയിസ് കേൾപ്പിച്ചു കഴിഞ്ഞാൽ സൗഹൃദം പോകുമെന്ന് അറിയില്ലെങ്കിലും നമ്മളെ വോയിസ് ഇടും.
പെരേരയ്ക്ക് മെസ്സേജ് ഒക്കെ അയക്കാറുണ്ട് പെരേര. അല്ല, അത് വേറൊന്നുമല്ല, അവരെ നമ്മൾ ക്രൂശിക്കുന്നു അല്ലെങ്കിൽ അവരെ കുറ്റപ്പെടുത്തുന്നതല്ല.
കാരണം
എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് അവരെ തെറ്റിദ്ധരിപ്പിച്ച് ആണ് പീഡിപ്പിച്ചു എന്നുള്ള വാർത്ത കൊടുപ്പിച്ചത് മഞ്ഞപ്പത്രക്കാരും കുറച്ച് സുഹൃത്തുക്കളും ചാനലുകാരും.
ആ ആ ആ
അപ്പൊ ഇങ്ങനെ പിടിക്കുക, അപ്പൊ ചാനലുകാരും. അപ്പൊ ഈ ഒരു ഇത് ഇടുമ്പോ തീർച്ചയായിട്ടും ജനങ്ങൾക്ക് മനസ്സിലാവണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെരേര നിരപരാധിയാണെന്നുള്ള കാര്യം മനസ്സിലാവണം അല്ലെ?
ആ അതെ അതെ.
അതിനു വേണ്ടിയാണ് ഈ വോയിസ് ഇടുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ Riya തന്നെ പറഞ്ഞിട്ടുണ്ട് ആ വോയിസിൽ എന്താ പീഡിപ്പിച്ചു എന്നുള്ളത്.
ഇപ്പൊ Riya വിഷയം ഭയങ്കര കത്തി നിൽക്കുന്ന സമയമായിരുന്നു 2 മാസം മുന്നേ, ഒരു ഏപ്രിൽ മാസം.
ഞാൻ പറയട്ടെ, Riya തന്നെ ഇതിനകത്ത് ഇപ്പൊ പറഞ്ഞിരിക്കുകയാണ്.
ഇപ്പൊ ഏപ്രില്
എടാ പറയട്ടടാ, Riya തന്നെ പറഞ്ഞിരിക്കുകയാണ്. എന്നാ ഈ ഇത് ചുമ്മാ അല്ല, ഇത് പറയട്ടെ, ഇത് പറഞ്ഞിരിക്കുന്ന കേസ് Riya പറഞ്ഞിരിക്കുന്ന ഇങ്ങനെയാണ്.
ആട്ടെ, വേറെ കാര്യം ചോദിച്ചോട്ടെ,
എന്നാ ഇത് പീഡിപ്പിക്കപ്പെട്ടിട്ടുള്ള അത് മറ്റുള്ളവര് പറഞ്ഞാണ്, പഞ്ചപത്രക്കാരൊക്കെ പറഞ്ഞാണെന്നുള്ളത്. അപ്പൊ ആ ഒരു ഓഡിയോ ഇപ്പൊ നിങ്ങളെ കേൾപ്പിക്കാം.
ഇപ്പൊ കേൾക്കും, അത് നിങ്ങൾ കേൾക്കും.
ഇത് കേൾപ്പിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നിരഞ്ജന എന്ന് പറഞ്ഞൊരു ട്രാൻസ് വുമൺ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ആ കേസ് കൊടുത്തത് ഇതും തമ്മിൽ ഒന്ന് നോക്കണം. കാരണം എല്ലാ ലിങ്ക് അതല്ല നോക്കണം എന്ന് വെച്ചാൽ വെറുതെ ഞങ്ങൾ പെടുത്തുന്നതാണ്.
ലിങ്ക് ഉണ്ടാവും.
അത് നിങ്ങൾ അറിയണം. എപ്പോഴും ഞങ്ങൾ തെറി വിളിക്കുന്നുണ്ട് ഈ വിഷയം പറഞ്ഞു, Riya വിഷയവും ഇതൊക്കെ പറഞ്ഞു. അപ്പൊ അത് നിങ്ങൾ അറിയുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും. നമ്മൾ തെറ്റ് ചെയ്യാണ്ടാണ് ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടിട്ടില്ലാത്ത ഒരു വ്യക്തിയാണ് ട്രാൻസ് വുമണായ എന്ന് പറയുന്ന നിരഞ്ജന. കണ്ടിട്ട് പോലും ഇല്ല ജീവിതത്തിൽ. അവര് ഞങ്ങൾ പെടുത്താൻ വേണ്ടി പല കാര്യങ്ങളും നോക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് അറിയണം, സമൂഹത്തിന് മുമ്പിൽ അറിയണം, അതിനുവേണ്ടി ചെയ്യുന്നതാണ്.
ഇപ്പോ സകല മീഡിയക്കാരും ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഇപ്പൊ നേരത്തെയും പെരേരക്ക് പീഡന പരാതിയൊക്കെ വന്നിരുന്നല്ലോ. അപ്പൊ അതിനെപ്പറ്റിയൊക്കെ ചേട്ടന്റെ ഒരു അഭിപ്രായം എന്താണ്?
ഇപ്പോ തെറ്റിദ്ധാരണകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ റിയയുടെ കേസാണെങ്കിൽ ഇപ്പൊ ഓഡിയോ ക്ലിപ്പ് ഇപ്പൊ കേൾപ്പിച്ചു തരാം, അന്നേരം മനസ്സിലാവും പീഡിപ്പിച്ചു.
ഇപ്പൊ ആറാട്ടൻ ലോകത്തില് പല രീതിയിലുള്ള ഓഡിയോ ക്ലിപ്പും ഒക്കെ വന്നിരുന്നു പണ്ട്.
അപ്പൊ അതൊക്കെയെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ആറാട്ടൻ ലോകമായിട്ട് താരതമ്യപ്പെടുത്തില്ല. അതിൽ കുറെ ആൾക്കാരുണ്ട്, അതിലുള്ള ആൾക്കാരാണ് ഈ ആറാട്ടന്റെ ലോകം എന്ന് പറഞ്ഞ വാട്സാപ്പ് ഗ്രൂപ്പിലെ കുറെ ആൾക്കാരാണ് ഇതിലേക്ക് ഈ എന്താ പറഞ്ഞ ഇത് അല്ല ഇവനെ ഇതാക്കാൻ നോക്കുന്നത്, മനസ്സിലായില്ലേ?
ഇത് നമ്മള് പബ്ലിക്കായിട്ട് ചെയ്യുന്ന അതില് റിയ പല രീതിയിലുള്ള ഇപ്പൊ റിയ എന്ന് പറഞ്ഞ വ്യക്തിയെ പല പല ഓഡിയോ ക്ലിപ്പ് ഓഡിയോ എനിക്ക് അയച്ച പോലെ വോയിസ് ക്ലിപ്പും ഇങ്ങനെ വോയിസ് ആയിട്ട് അയക്കാറുണ്ട് മറുപടി ഇങ്ങോട്ട്.
ഈ റിയയുടെ മെസ്സഞ്ചറിൽ പോയിട്ടും ഇതിലും പോയിട്ട് അവള് കുത്തിത്തിരിപ്പുണ്ടാക്കി അലിനെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നവരാണ്.
അപ്പൊ അതെല്ലാം
കാരണം പലപ്പോഴായിട്ട് അവര് റിയനെ കൊണ്ട് പറയിപ്പിക്കുന്ന പല കാര്യങ്ങളും ചുമ്മാ വലിച്ചു വാരി ഗ്രൂപ്പിലിടുമായിരുന്നു. അപ്പൊ അതൊക്കെ അങ്ങനെ നടക്കുമായിരുന്നു. അപ്പൊ അങ്ങനെ കുറെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചു. അവര് ഫേക്കായിട്ട് ID create ചെയ്ത് എന്താ പറയാ എഡിറ്റ് ചെയ്ത് പല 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 വാർത്തകൾ ഇടുമായിരുന്നു.
അപ്പൊ അതുകൊണ്ട് ഇപ്പോ ഓഗസ്റ്റ് 15-ന് ശേഷമാണ് ഇപ്പൊ ഈ ഒരു ഓഡിയോ എനിക്ക് കിട്ടിയത്. കാരണം എനിക്ക് അവളായിട്ട് വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല. കാരണം വരുമോ ഇല്ലെന്ന് അറിയാൻ പാടില്ല. കാരണം നേരിട്ടൊരു ഫോൺ കോണ്ടാക്റ്റും ഇല്ല, മനസ്സിലായോ?
അതല്ല ഓക്കെ, ഇതിപ്പോ മെസ്സേജ്
ഇപ്പൊ ആ പടം മെസ്സഞ്ചറില്, ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ
അല്ല, ഇതിപ്പോ കാണിക്കുന്ന റിയോടായിട്ട് പറയണ, റിയ കാണുന്നുണ്ടെങ്കിൽ ഇത് വേറൊന്നും കൊണ്ടല്ല എടാ പറയണേക്കടാ, ഇത് കാണിക്കുന്ന വേറൊന്നുമല്ല റിയ.
ഇതിനെതിരെ എനിക്ക് കേസിന് പോകരുത്. ആ അത്രേ ഉള്ളൂ. ആ പറ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലാത്ത കാര്യത്തിന് ഒരുപാട് അനുഭവിച്ചു, കൂടെയുള്ള ഞങ്ങളും അനുഭവിച്ചു. അതായത് നമ്മളിപ്പോ നല്ല സൗഹൃദമായിട്ട് പോണ ആൾക്കാരായിരുന്നു. പക്ഷെ ഇതിന്റെ ഇങ്ങനെ ഒരു കാര്യം റിയ പറഞ്ഞുകൊണ്ട് ഞങ്ങളെല്ലാവരും ഒരു എന്താ പറയാ എന്തൊക്കെയോ ആളുകൾ നെഗറ്റീവായിട്ട് ചിത്രീകരിച്ചു. ഇപ്പോഴുള്ളതാണെങ്കിലും കാണാത്ത ഒരു വ്യക്തി വരെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതെനിക്ക് ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ റിയയുടെ ഈ വോയിസ് ഇട്ടിരിക്കുന്നത്, ഇപ്പൊ റിയ പെരേരായിട്ട് നല്ല സൗഹൃദമുണ്ട്, സന്തോഷം, അങ്ങനെ നല്ല രീതിയിൽ പോട്ടെ, മുന്നോട്ട് പോട്ടെ. പക്ഷേ ഈ ക്ലിപ്പ് കേൾപ്പിക്കണമെന്ന് പറഞ്ഞാൽ റിയയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാണ് പലരും കളിയാക്കി പരിഹസിച്ചുകൊണ്ട് ഇപ്പോഴും.
ഈ ക്ലിപ്പ് നമ്മള് വീഡിയോക്ക് മുന്നിലിടും, ബാക്കിലിടും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ടും കാണണം. ആദ്യം മുതൽ അവസാനം വരെ ക്ലിപ്പ്, വോയിസ് ക്ലിപ്പ് ഉണ്ടാവും. കാരണം നിങ്ങൾക്കിത് മനസ്സിലാകണം, അതുകൊണ്ടാണ് ഇത് ഇടുന്നത്. Thank you, നന്ദി, നമസ്കാരം. ഹായ്, അപ്പോ ഞാനിപ്പോ ഒരു വോയിസ് കേൾപ്പിക്കാൻ പോവുകയാണ്. അപ്പോ ഇപ്പോ സോഷ്യൽ മീഡിയയിൽ എൻ്റെ കൂടെ റീൽസ് ചെയ്തിട്ട് എപ്പോഴും ഇപ്പോൾ ട്രെൻഡിങ്ങിൽ എൻ്റെ മെൻഷൻ ചെയ്ത് വരുന്നൊരു പീഡന പരാതിയായിരുന്നു റിയ വിഷയം. അപ്പോൾ അതിനെപ്പറ്റി ഒരു ഓഡിയോ എനിക്ക് കഴിഞ്ഞ ദിവസം കിട്ടി. കഴിഞ്ഞ ദിവസമല്ല, ഒരു ഓഗസ്റ്റ് 15-ാം തീയതിക്ക് ശേഷമാണെന്ന് തോന്നുന്നു കിട്ടിയത്. അതൊന്ന് നിങ്ങൾക്ക് കേൾപ്പിക്കാം. നിങ്ങളൊന്ന് കേട്ട് നോക്കിയിട്ട് ഇപ്പൊ എന്നെ ക്രൂശിക്ക്. റിയ വിഷയം ഇപ്പോഴും ചർച്ച ചെയ്യുന്നുണ്ട്.
അലിൻ, നീ എന്നെ മനസ്സിലാക്കണം. ഞാനങ്ങനെ പീഡിപ്പിച്ചു എന്നൊന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും കൂടി കേൾപ്പിക്കാം.
അത് ഈ മഞ്ഞപ്പത്രക്കാരെ അലിൻ, നീ എന്നെ മനസ്സിലാക്കണം. ഞാനങ്ങനെ പീഡിപ്പിച്ചു എന്നൊന്നും പറഞ്ഞിട്ടില്ല. അത് ഈ മഞ്ഞപ്പത്രക്കാരെ എന്നെ മീഡിയക്കാർ പറഞ്ഞുണ്ടാക്കിയതാ.